35 വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്ന പാകിസ്ഥാനിയായ ശാരദാബായിയുടെ വാക്കുകൾ വൈറലാകുന്നു. എന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കൂ എന്നും എനിക്ക് രണ്ട് മക്കളും പേരക്കുട്ടിയും ഉണ്ടെന്നും ഒരു ഇന്ത്യക്കാരിയായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും ശാരദാബായി പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനികൾ രാജ്യം വിടണമെന്ന കേന്ദ്ര നിർദ്ദേശം വന്നതിന് പിന്നാലെ ശാരദാബായിയോടും എത്രയും വേഗം പെട്ടെന്ന് രാജ്യം വിടണമെന്ന് ഒഡീഷ പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. ശാരദാബായിയുടെ വിസ റദ്ദാക്കിയെന്നും എത്രയും പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമായിരുന്നു നിർദ്ദേശം. ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ നിയമപരമായ നടപടി നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പും അവർ നൽകിയിരുന്നു. ബുലന്ദ് നഗറിലെ ഹിന്ദു കുടുംബത്തിലെ മരുമകളാണ് ശാരദാബായി. മകേഷ് കുചേന്ദ്രയാണ് ഭർത്താവ്. ദമ്പതികളുടെ മകളും മകനും ഇന്ത്യൻ പൗരന്മാരാണ്. എല്ലാ രേഖകളും ഉണ്ടായിട്ടും ശാരദാബായിക്ക് ഇന്ത്യൻ പൗരത്വം അനുവദിച്ചില്ല. ഉത്തരവ് കർശനമായി നടപ്പിലാക്കിയതോടെ തന്നെ കുടുംബത്തിൽ നിന്ന് പിരിക്കരുതെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ശാരദാബായി. എനിക്ക് പാകിസ്ഥാനിൽ ആരുമില്ല. എന്റെ പാസ്പോർട്ട് പോലും വളരെ പഴയതാണ്. കൈകൂപ്പി സർക്കാരിനോട് ഞാൻ അപേക്ഷിക്കുകയാണെന്നും ശാരദാബായി പറയുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.